ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്താൻ മുന്നിൽ നിന്നു എന്ന ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ നോക്കിയ ട്രംപിനെ പൂട്ടി മലത്തിയടിച്ച ഇന്ത്യക്ക് ഇതാ അടുത്ത പണിയുമായിട്ട് ട്രംപ് തന്നെ എത്തിയിരിക്കുകയാണ്. അമേരിക്കയിലെ ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിയാകുന്ന നിയമനിർമ്മാണത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുഎസിൽ നിന്നും മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പണം അയക്കുമ്പോൾ 5% നികുതി ചുമത്തുവാനാണ് തീരുമാനം. 25 ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നതായിട്ടാണ് കണക്ക്. ഇവർ ഓരോ വർഷവും 2300 കോടി ഡോളർ ഇന്ത്യക്കാർക്ക് നാട്ടിലേക്ക് അയക്കുന്നു എന്നാണ് കണക്ക്. ഇതിൽ 5% നികുതി വന്നാൽ അത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാകും. ഈ മാസം തന്നെ ബില്ല് പാസാക്കി നിയമമാക്കുവാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം. പണം നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന കേന്ദ്രത്തിൽ തന്നെ ഈ നികുതി ഈടാക്കും. യുഎസിൽ തൊഴിലെടുക്കാൻ അനുവദിക്കുന്ന H-1B visa, green card ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമായേക്കും. നികുതി വിധേയമായ പണമയക്കലിന് കുറഞ്ഞ പരിധിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ചെറിയ തുക അയച്ചാൽ പോലും 5% നികുതി നൽകേണ്ടി വരും. പ്രവാസികളുടെ പണം പ്രധാന വരുമാനമായ രാജ്യങ്ങളിലെ ഒന്നാണ് ഇന്ത്യ. ഈ വർഷം ജൂണിലോ ജൂലൈയിലോ നിയമം പ്രാബല്യത്തിൽ വരുമെന്നാണ് സൂചനകൾ. നിയമം നടപ്പാകും മുൻപ് യുഎസിലെ പ്രവാസികൾ വലിയ തോതിൽ പണം നാട്ടിലേക്ക് അയക്കുവാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. യുഎസിൽ താമസിക്കുന്നവരും ജോലി ചെയ്യുന്നവരുമായ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ നേരിട്ട് ബാധിക്കുന്നതാണ് ഈ നീക്കം. പ്രതിനിധി സഭയിൽ ഈ മാസം ബില്ല് വോട്ടിനിടാനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. ബില്ല് പാസാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും കരുതപ്പെടുന്നു. പാസായാൽ ജൂൺ ജൂലൈ മാസത്തോടെ ബില്ല് നിയമമായി മാറും. അതേസമയം യുഎസ് പൗരനാണെങ്കിൽ ഈ നിബന്ധന ബാധകമാകില്ല. The One Big Beautiful Bill എന്നാണ് ബില്ലിന് പേരിട്ടിരിക്കുന്നത്. നികുതി ചുമത്തുന്ന തുകയ്ക്ക് മിനിമം പരിധി നിശ്ചയിച്ചിട്ടില്ല. അതിനാൽ അയക്കുന്ന തുക വളരെ ചെറുതാണെങ്കിൽ പോലും നികുതി ചുമത്തപ്പെടുമെന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. യുഎസിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം അയക്കപ്പെടുന്നത് ഇന്ത്യയിലേക്കാണ്. യുഎസിലെ ഇന്ത്യൻ വംശജരായ വ്യക്തികൾ 2023-24-ൽ 3200 കോടി ഡോളറാണ് ഇന്ത്യയിലേക്ക് അയച്ചത് എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കുന്നുണ്ട്. യുഎസിൽ ഏകദേശം 45 ലക്ഷം ഇന്ത്യക്കാരുണ്ട് എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കണക്കാക്കുന്നത്. 5% നികുതി ഇന്ത്യൻ പ്രവാസികൾക്ക് പ്രതിവർഷം ഏകദേശം 160 കോടി ഡോളർ നഷ്ടമുണ്ടാക്കും. ഇതുകൂടാതെ പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകുന്ന തുർക്കിയെ സഹായിക്കാൻ അമേരിക്ക കൂടി ഇറങ്ങിയതോടെ ഇന്ത്യയുടെ നെഞ്ചെടുപ്പ് ഏറുകയാണ്. പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധത്തിൽ മധ്യസ്ഥത വഹിച്ചു എന്ന ട്രംപിന്റെ പ്രസ്താവനയെ തള്ളിയ ഇന്ത്യയോട് പകരം വീട്ടുവാൻ കരുതിക്കൂട്ടി ഇപ്പോൾ ട്രംപ് ഇറങ്ങിയിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.